ഹായ് ഹലോ, ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് കാലിലെ ഉപ്പൂറ്റി വിണ്ടുകീറൽ. അത് കാരണം നിലത്ത് പോലും ചവിട്ടാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇതിന് നമുക്കൊരു പരിഹാരവുമായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിതിനെ പരിഹരിക്കാം. ഒന്ന് ഗ്ലിസറിനാണ്. അതിന് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു ചെറിയ ബോട്ടിൽ ഗ്ലിസറിൻ വാങ്ങുക. എന്നിട്ട് റോസ് വാട്ടർ, ഞാൻ വാങ്ങിയിട്ടുള്ളത് ഡാബറിൻ്റെ ഗുലാബരി എന്ന് പറയുന്ന റോസ് വാട്ടറാണ്. ഏത് റോസ് വാട്ടർ ആയാലും പ്രശ്നമില്ല. എന്നിട്ടൊരു ബൗൾ എടുക്കുക. എന്നിട്ട് നമുക്കൊരു അളവുണ്ടല്ലോ, അപ്പോൾ ഗ്ലിസറിന് വേണ്ടി ഒരു സ്പൂണ് ഗ്ലിസറിൻ എടുത്ത് ബൗളിലേക്ക് ഒഴിക്കുക. അതേപോലെ തന്നെ നമ്മുടെ റോസ് വാട്ടറും സമം ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചാണ് മിക്സ് ചെയ്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റി വിണ്ട് കീറിയാൽ പൊട്ടി വന്ന ഭാഗത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ സ്റ്റിക്ക് വെച്ച് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. സാധാരണ ഞാൻ ചെയ്യുന്നത് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നെയാണ്. അപ്പോൾ നന്നായിട്ട് റെസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും വെച്ച് നമ്മുടെ വേദനയ്ക്കൊരു പരിഹാരവും ആവും. അങ്ങനെ ഞാൻ ആ സ്റ്റിക്ക് വെച്ച് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കാല് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. താഴത്തെ ചവിട്ടി നടക്കാൻ പോലും പറ്റത്തില്ല, അത്ര വേദനയായിരുന്നു. ഇതുപോലെയൊന്നുമല്ല. ഇത് ഞാനിപ്പോൾ ഇട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയുള്ളൂ. ഒരാഴ്ച കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ മാറ്റം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും വെച്ച് നമുക്ക് ഈ ഉപ്പൂറ്റിയുടെ വേദന നന്നായിട്ട് മാറ്റാൻ കഴിയും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.